രണ്ടു മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിയെ കുറിച്ചുള്ള വീഡിയോ ആണ്. ക്യാബേജ് ആണ്, കോളിഫ്ലവർ ആണ്. ഇലയുടെ കട്ടി നോക്കി നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജ് ഇത് മനസ്സിലാക്കാം. ഒരു മാസം പ്രായമുള്ള തൈകളാണ്. ദേ അടിപൊളിയായിട്ട് നടാൻ പരിപാടിക്കാണ്. ഇവിടെ ആയിരക്കണക്കിന് തൈയാണ് നഴ്സറിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. കേരളത്തിലെ ശീതകാല പച്ചക്കറികൾ പരാജയപ്പെടുന്നതിന്റെ പ്രധാന കാരണം ക്ലൈമറ്റിൽ വരുന്ന വേരിയേഷനാണ്. ഞാനൊക്കെ കൃഷി തുടങ്ങിയ സമയത്ത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ആണ് ഈ ശീതകാല പച്ചക്കറി നടാൻ പറ്റിയ സമയം എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. പക്ഷേ കാലാവസ്ഥ ആപ്പാട് തകിടം മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ നവംബർ ഡിസംബറിലൊക്കെ നട്ടു കഴിഞ്ഞാൽ മഞ്ഞിൽ വരുന്ന വേരിയേഷൻ കാരണം മിക്ക സ്ഥലത്തും റിസൾട്ട് കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുൻകൂറേ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ സെപ്റ്റംബർ മാസം കഴിഞ്ഞാൽ കേരളത്തിലെ അനുകൂലമായൊരു ക്ലൈമറ്റിലേക്ക് വന്നു ചേരും. മഞ്ഞുണ്ടാവും, മഴയുണ്ടാകും, ശക്തമായിട്ട് വെയിലുണ്ടാകത്തുമില്ല. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തോടുകൂടി നട്ട് കഴിഞ്ഞാൽ ഡിസംബർ മാസമാകുമ്പോൾ നമുക്ക് നല്ല വിളവ് എടുക്കാവുന്ന രീതിയിലേക്ക് കൃഷിയെ പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ജൈവവളങ്ങൾ അടിവളമായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് പരമ്പരാഗത രീതിയിൽ കൃഷി ആരംഭിക്കാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും വിജയകരമായി ചെയ്യാവുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലാണ്. പക്ഷേ കേരളത്തിലെ എല്ലാ പ്രദേശത്തും വ്യാവസായ അടിസ്ഥാനത്തിലുള്ള സാധ്യത ഇല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാരണമാണ്. അല്ലെങ്കിൽ അതനുസരിച്ചുള്ള വിലക്ക് മാർക്കറ്റിങ് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ അടുക്കളത്തോട്ടം മെത്തേഡിൽ അവരവർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സിമെൻറ്റ് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമേ. കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് കേരളത്തിലെ പച്ചക്കറി കൃഷിക്കാരെല്ലാവരും തന്നെ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു വരുന്നത്. കാരണം മഴയാണ്. അപ്പൊ ഇനി അതെല്ലാം മാറി ഇനിയിപ്പോ അടിപൊളി കാലാവസ്ഥയിലാണ് കടന്നു പോകുന്നത്. കേരളത്തിലെ കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്, പ്രത്യേകിച്ചും ശീതകാല പച്ചക്കറികൾ. ആഹാരത്തിനും അലങ്കാരത്തിനും എന്ന രീതിയിൽ വീടുകളിൽ കൃഷി ചെയ്യാം. ദേ വ്യത്യസ്തനം ക്യാബേജുകൾ, ബ്രക്കോളി, കോളിഫ്ലവർ എല്ലാം വിത്തും അവൈലബിൾ ആണ്. വിത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ വാങ്ങിച്ച് ട്രേയിൽ പാകി മുളപ്പിച്ച് നടുന്നതാണ് നല്ലത്. ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഫുള്ള് തയ്യാക്കി വെച്ച് കഴിഞ്ഞ് ഏറ്റവും അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഇത്രയും തയ്യാറുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ കണ്ടാ വേര് കണ്ട ഇതൊക്കെ കൊണ്ട് നമ്മൾ വളത്തിന്റെ പുറത്തായിട്ടൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ഫാസ്റ്റിൽ ഗ്രോത്തിലേക്ക് വരും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണ് വരെ. ബൈ.